തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുന്നു. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പതിനാറ് സീറ്റുകളിൽ സി പി ഐ എം മത്സരിക്കും. മൂന്നിടത്ത് സി പി ഐയും ബാക്കി സീറ്റുകളിൽ മറ്റ് ഘടക കക്ഷികളും മത്സരിക്കുമെന്നുള്ള ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എൽ ഡി എഫ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുന്നു. ഇരുപത്തിയഞ്ച് സീറ്റുകളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ. അതിൽ പതിനാറ് സീറ്റുകളിലാണ് സി പി ഐ എം മത്സരിക്കുക. മൂന്ന് സീറ്റുകളിൽ സി പി ഐയും ബാക്കി സീറ്റുകളിൽ മറ്റ് ഘടകകക്ഷികളും മത്സരിക്കും എന്നുള്ള വിവരങ്ങളാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. ഏറെ നിർണായകമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഏറെ വിവാദങ്ങൾ ഉയർന്നിരുന്നതാണ്, നമുക്കറിയാവുന്നതാണ്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കൃത്യമായി അറിയാവുന്നതാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ചുറ്റിപ്പറ്റി ഉയർന്ന വിവാദങ്ങളൊക്കെ കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച ഒരു തീരുമാനമെടുക്കുമ്പോൾ, ഒരു സീറ്റ് വിഭജനത്തിലേക്ക് കടക്കുമ്പോൾ എൽ ഡി എഫ് കരുതിയിരുന്ന ഒരു തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ കരുതലോടെ ഒരു തീരുമാനത്തിലേക്ക് ഈ ഒരു സീറ്റ് വിഭജനം പൂർത്തിയാക്കി എന്നുള്ളതും കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരമെന്നുള്ളത്. എൽ ഡി എഫിന്റെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുന്നു. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പതിനാറ് സീറ്റുകളിലാണ് സി പി ഐ എം മത്സരിക്കുക. മൂന്നിടത്ത് സി പി ഐ ആണ് മത്സരിക്കുക. ബാക്കി സീറ്റുകളിൽ മറ്റ് ഘടകകക്ഷികളും മത്സരിക്കുമെന്നുള്ള ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എൽ ഡി എഫ്.